തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ വോട്ടർ മഷി തട്ടി പൊള്ളലേറ്റതായി പോളിംഗ് ഉദ്യോഗസ്ഥനാണ്. വലതു കൈയിലെ വിരലുകൾക്കാണ് പൊള്ളലേറ്റത് എന്നും ആരോപണം ഉന്നയിക്കുന്നു. നയൻതാര ചേരുകയാണ്. നയൻതാര, ഈ ഉന്നയിക്കപ്പെട്ട ആരോപണം അത് അതീവ ഗൗരവതരമാണ്. എന്താണ് ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം? വിശദാംശങ്ങൾ.
സേതു, ഇത് കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിലായി പോളിംഗ് ഡ്യൂട്ടിയിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തില് ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇവർക്കൊരു കുറ്റ്യാടി മേഖലയിൽ പോളിംഗിന് എത്തിയ ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇതിനകത്താണ് ഇവര് ഇത്തരത്തിൽ ഫോട്ടോ ഷെയർ ചെയ്യുകയും ഇവരുടെ അനുഭവങ്ങൾ, ഈ ദുരനുഭവം പങ്കുവെക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഇങ്ങനെ പൊള്ളലേറ്റ ഉദ്യോഗസ്ഥനുമായി സംസാരി സംസാരിക്കാനിടയുണ്ടായി. അദ്ദേഹം പറയുന്നത്, പോളിംഗ് വേഗത്തിലാക്കാനുള്ള തിരക്കിനിടയിൽ വിരലിൽ മഷി പുരളുന്നത് കാര്യമാക്കിയില്ല, ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. അതായിരിക്കാം പൊള്ളലേൽക്കാൻ, അടിക്കടി ഇങ്ങനെ മഷി ഇങ്ങനെ പുരണ്ടത് കാരണമായിരിക്കാം പൊള്ളലേറ്റത് എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കയ്യുറയോ മറ്റ് സുരക്ഷാ ഉപകരണങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല, ലഭിച്ചിട്ടില്ല. ഈ മഷി പുരട്ടാൻ ഉപയോഗിക്കുന്ന ബ്രഷിന് ഏകദേശം അഞ്ച് സെന്റിമീറ്റർ വലിപ്പം മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കാം, കയ്യിൽ അടിക്കടി ഈ ഒരു മഷി പുരളാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം കെമിക്കലാണ്. പക്ഷെ എന്നി എന്നിരുന്നാൽ പോലും ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം കേട്ടുകേൾവിയില്ലാത്തതാണ്. മഷി പുരട്ടിയാൽ കാലങ്ങളായി കയ്യിൽ കിടക്കുന്നത്, അങ്ങനെ അത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അത്തരം വാർത്തകൾ നമ്മൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പൊള്ളലേൽക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ടില്ല, കേട്ട് കേൾവിയില്ല. അതേസമയം ഇദ്ദേഹം പറയുന്നു, ഇതിൽ പരാതിയൊന്നുമില്ല, കയ്യിൽ ഇത്തരത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്, ഞാൻ ഞാൻ എന്റെ അനുഭവം ഈ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു, അതിന്റെ തുടർച്ചയായി പലരും ഇത്തരത്തിൽ കൈ പൊള്ളലേറ്റു എന്ന തരത്തിലുള്ള ഫോട്ടോകൾ ഷെയർ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ ഒരു അനുഭവം ഈ ഒരു ഗ്രൂപ്പിലാണ് ഇവർ ഷെയർ ചെയ്യുന്നത്. എന്നാൽ ഇതിൽ പരാതിയൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സേതു.